വളയൻചിറങ്ങര ഗവൺമെന്റ് എൽപി സ്കൂൾ 110-ാമത് വാർഷികം ആഘോഷിച്ചു. പ്ലേ സ്റ്റേഷന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. ലളിതകല അക്കാദമി അവാർഡ് ജേതാവും പൂർവ്വ വിദ്യാർത്ഥിയുമായ രാജേന്ദ്രൻ കർത്തയെ ചടങ്ങിൽ അനുമോദിച്ചു. നിറഘോഷം എന്ന പേരിൽ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മല്ലികവാണന്റെ അമ്പുകളോ, കൺമുന തുമ്പുകളോ, അമ്പിളി പൂനില നാമ്പുകളോ, പുഞ്ചിരി തുമ്പികളോ, മുല്ല മലർമണി ചെണ്ടുകളോ, നിൻമണി ചുണ്ടുകളോ, തെന്തിരഞ്ഞെത്തുന്ന വണ്ടുകളോ, പൂങ്കിന കുണ്ടുകളോ.
അറക്കും നേരത്ത്, എഴുത്തും നേരത്ത്, പത്തിനൊരു തിരിമുന്നേ നേരത്ത്, ഉറങ്ങുന്ന നേരത്ത്.
അനേകം തലമുറകൾക്ക് അക്ഷരങ്ങളുടെ മധുരവും ദീപ്തിയും പകർന്നു നൽകിയ വളയൻചിറങ്ങര ഗവൺമെന്റ് എൽപി സ്കൂൾ 110-ാമത് വാർഷികം ആഘോഷിച്ചു. വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
എന്നാലും മറ്റ് സ്കൂളുകളെ അപേക്ഷിച്ച് ഏറ്റവും നല്ല രീതിയിൽ ഇവിടുത്തെ ടീച്ചർമാരായിക്കോട്ടെ, പഠനരംഗത്തായിക്കോട്ടെ, അക്കാദമികമായിക്കോട്ടെ, അടിസ്ഥാന സൗകര്യങ്ങളുടെ നിലയിലായിക്കോട്ടെ, എല്ലാത്തിലും നമുക്ക് അഭിമാനമാണ്. ഒരുപാട് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആരും പേര് വേദിയിലിരിക്കണേ അവിടെ ആരും പേര് പറയാത്തത് കൊണ്ടാണ്. എല്ലാവർക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
എസ്എംസി ചെയർമാൻ കെ അശോകൻ അധ്യക്ഷത വഹിച്ചു. പിടിഎ പ്രസിഡന്റ് യു ജയകൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തി. പ്ലേ സ്റ്റേഷന്റെ ഉദ്ഘാടനം സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ എസ് സതീഷ് നിർവഹിച്ചു. School head mistress Usha K A report അവതരിപ്പിച്ചു.
വളയൻചിറങ്ങര ഗവൺമെൻറ് എൽപി സ്കൂളിൻ്റെ 110-ാമത് വാർഷികാഘോഷമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഞങ്ങളുടെ സ്കൂളിൻ്റെ വാർഷികാഘോഷം എന്ന് പറഞ്ഞാൽ ഈ നാടിൻ്റെ ഉത്സവം തന്നെയാണ്. കാരണം നിങ്ങളിവിടെ കണ്ടതുപോലെ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും തന്നെ ഈ വാർഷികാഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഇതിൻ്റെ പ്രത്യേകതയായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ 714 കുട്ടികളാണ് എൽപി വിഭാഗത്തിൽ ഇവിടെ അധ്യയനം നടത്തുന്നത്. എറണാകുളം ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സർക്കാർ പ്രൈമറി സ്കൂളാണ് വളയൻചിറങ്ങര ഗവൺമെൻറ് എൽപി സ്കൂൾ. 20-ഓളം പ്രൈമറി വിഭാഗത്തിലെ അധ്യാപകരും 8 പ്രീ പ്രൈമറി വിഭാഗ അധ്യാപകരുമാണ് ഇവിടെയുള്ളത്. പ്രത്യേകത എന്നത് എല്ലാവരും അധ്യാപികമാരാണ് എന്നുള്ളതാണ്. ഒരൊറ്റ ജെൻസ് ജീവനക്കാരൻ പോലും നമുക്കിവിടെ ഇല്ല. വളരെ വർഷങ്ങളായി ഞങ്ങൾ തന്നെ നയിക്കുന്ന, ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ് ഈ സ്കൂളിൻ്റെ വിജയമെന്നത്.
ലളിതകലാ അക്കാദമി അവാർഡ് ജേതാവും പൂർവ്വ വിദ്യാർത്ഥിയുമായ രാജേന്ദ്രൻ കർത്തയെ ചടങ്ങിൽ അനുമോദിച്ചു. നിറഘോഷം എന്ന പേരിൽ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പുതുതലമുറയെ വാർത്തെടുക്കുന്നതിൽ പൊതുവിദ്യാഭ്യാസ രംഗത്ത് അല്ലെങ്കിൽ പൊതു വിദ്യാഭ്യാസ രംഗത്തുള്ള സ്ഥാപനങ്ങളിലെ പങ്ക് വളരെ വലുതാണ് എന്നുള്ള പൂർണ്ണ ബോധ്യം എന്നെപ്പോലുള്ള എല്ലാ രക്ഷിതാക്കൾക്കും ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ കുട്ടികളെ ഇവിടെ കൂടെ ചേർക്കുന്നത്. ഈ സ്കൂളിലെ പിടിഎ എന്ന് പറയുമ്പോൾ പൊതുയോഗം തിരഞ്ഞെടുക്കുന്ന 15 പേരാണ് കമ്മിറ്റിയിലുള്ളത്. ഞങ്ങൾ നിസ്വാർത്ഥമായിട്ട് ഈ സ്കൂളിനും സ്കൂളിലെ പ്രവർത്തനങ്ങളിൽ, ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതായത് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ ഉറപ്പുവരുത്തൽ, വാഹനങ്ങളുടെ ഉറപ്പുവരുത്തൽ, സ്കൂളിലെ ശുചിത്വം, ഡിസിപ്ലിൻ എന്ന് വേണ്ട പാഠ്യേതര വിഷയങ്ങളിലെല്ലാത്തിലും തന്നെ PTA-യുടെ ശ്രദ്ധ വരാറുണ്ട്. അത് എല്ലാം കുട്ടികൾക്കെല്ലാം കൃത്യസമയത്ത് കിട്ടുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുന്നുണ്ട്.
സിനി സീരിയൽ ആർട്ടിസ്റ്റ് ഹരിശങ്കർ നിറഘോഷം ഉദ്ഘാടനം ചെയ്തു. രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് NP Ajaykumar മുഖ്യപ്രഭാഷണം നടത്തി. എൻഡോമെന്റുകളുടെ വിതരണവും അദ്ദേഹം നിർവഹിച്ചു. ടെൽക്ക് മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് NC Mohanan LSS വിജയികളെ അനുമോദിച്ചു. വെങ്ങോല സഹകരണ ബാങ്ക് പ്രസിഡന്റ് MI Beeras sub ജില്ലാ മേളകളിലെ വിജയികളെ അനുമോദിച്ചു. രായമംഗലം പഞ്ചായത്ത് ward member BPC Meena Jacob, Valayanchirangara HSS head master Anandakumar G, principal G Kala, VNKPS വായനശാല president MM Mohanan, secretary P Rajan, Suvarna theatres president G Ajeena, Olympics sports club president PN Soman, PTA vice president KV Jayakumar, മാതൃസംഘം chairperson Soumya Aneesh, school leader Priya Renish, cine artist Sindhu CK തുടങ്ങിയവർ പങ്കെടുത്തു.
മഹാനായ VN Kesava Pillai ഒരു നൂറ്റാണ്ട് മുമ്പ്, 110 വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച് ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് വേണ്ടി സ്ഥാപിച്ച പൊതുവിദ്യാലയമാണ് വളയൻചിറങ്ങര ഗവൺമെൻറ് LP school. ആ സ്കൂളിൻ്റെ 110-ാമത് വാർഷികമാണ് ഇന്നിവിടെ ഉത്സവച്ചയോടുകൂടി നടക്കുന്നത്. അതിനകത്ത് ഈ സ്കൂള് ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ ഈ സ്കൂളിൽ പഠിച്ച മഹാരഥന്മാരായ നൂറുകണക്കിന് ആളുകൾ ഈ നാട്ടിലെ തന്നെ പുതിയ തലമുറയ്ക്ക് ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് വളർന്നു വന്നിട്ടുണ്ട്. ഈ സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ സ്കൂളിൽ അടിസ്ഥാനപരമായി ഏറ്റവും പാവപ്പെട്ട കുട്ടികൾ മുതൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളും പഠിക്കുന്ന ഒരു സ്കൂളാണ്. ഒരു 30% അടിസ്ഥാന വർഗത്തിൽപ്പെട്ട പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ട കുട്ടികളും മതന്യൂനപക്ഷത്തിൽപ്പെട്ട കുട്ടികളും, അതുപോലെ തന്നെ ഇന്ന് ഈ സ്കൂളിനെ സംബന്ധിച്ച് ഒരു 60ഓളം കുട്ടികൾ ഇതര സംസ്ഥാന കുട്ടികൾ കൂടി പഠിക്കുന്ന സ്കൂളാണ്. ഈ സ്കൂളിൻ്റെയും അല്ലെങ്കിൽ ഈ നാടിൻ്റെയും പ്രത്യേകത, ഈ സ്കൂളിൽ ഈ നാട്ടിലെ മുഴുവൻ, അതായത് ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകൾ മുതൽ ഏറ്റവും ഉയർന്ന പോസ്റ്റിലുള്ള ആളുകൾ വരെ വരുന്ന കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
കുട്ടികളുടെ കലാപരിപാടികൾ നിറഘോഷത്തിന്റെ നിറവായി.
സർക്കാർ സ്കൂളിൽ വിടുന്നതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പൊതുവിദ്യാലയങ്ങൾ നമ്മൾ നാട്ടിൽ വളർന്നു വരേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം എല്ലാ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കും നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ള സർക്കാരിൻ്റെ നയം പ്രാവർത്തികമാക്കാൻ കഴിയുന്നത് സർക്കാർ സ്കൂളിലാണ്. എൻ്റെ കുട്ടി ഇവിടെ പഠിച്ചു തുടങ്ങിയതിന് ശേഷം വളരെയധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒരു PTA meeting ക്ലാസ്സിലെ HM Usha teacher mobile phone ഉപയോഗിക്കണ്ടെന്ന് കുട്ടികളോട് പറഞ്ഞിട്ട് എൻ്റെ കുട്ടി ഇന്ന് വരെ അത് ഉപയോഗിച്ചിട്ടില്ല. അത് വളരെ ഒരു മാറ്റം എനിക്കതിനകത്ത് ഉണ്ടായ ഒരു അനുഭവമാണ്. അതുപോലെ ഈ ടീച്ചേഴ്സ് നല്ല രീതിയിൽ ഇവിടെ പഠിപ്പിക്കുന്നു. PTA പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, കാരണം ഒരു കാർഷിക ഗ്രാമമായ വളയഞ്ചിറങ്ങരയിൽ ഇത്രയും നല്ല രീതിയിൽ എറണാകുളം ജില്ലയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ സ്കൂൾ ഉണ്ടെന്ന് പറയാൻ എനിക്ക് അഭിമാനത്തോട് പറയാൻ സാധിക്കും.
News desk, media city, Perumbavoor.